Hi friends, RPM tech വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വാഹനം എങ്ങനെ ട്രെയിനിൽ ട്രാവൽ അല്ലെങ്കിൽ പാർസലിൽ കൊണ്ടുപോകുന്നുള്ളതാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുള്ളൂ. നമ്മളെ വണ്ടി റെഡിയാക്കി വെച്ചേക്കണേ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ വാഹനം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മൾ ബൈക്കാണ്. അതായത് ഈ ബൈക്കാണ് പാർസൽ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാണ് നമ്മളെ ടർപ്പോൾ അല്ലെങ്കിൽ ടർപ്പാ ഷീറ്റ് എന്ന് പറയും. ഈ ഷീറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് വാഹനം മൂടാൻ യൂസ് ചെയ്യുന്ന ഷീറ്റാണ്. അപ്പോൾ അത് രണ്ട് പീസായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൻ്റെ ടാങ്ക് പൊസിഷൻ, സീറ്റ് പൊസിഷനും ബാക്ക് ടൈല് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സ്ക്രാച്ച് വരാൻ ചാൻസ് ഉള്ള ഭാഗങ്ങളൊക്കെ കവർ ചെയ്യണം. അതായത് രണ്ട് ടയറും ലോക്കാവാത്ത തരത്തിലും ഹാൻഡിൽ ലോക്കാവാത്ത തരത്തിലും, അതായത് ഹാൻഡിലിൻ്റെ ഈ ഒരു ജോയിൻറ്റ് ലോക്കാവാത്ത തരത്തിലും വേണം നമ്മൾ കവറിങ് ചെയ്യാനായിട്ട്. കാരണം ട്രെയിനിൽ ഇത് പൊക്കി കയറ്റുന്ന സമയത്ത് അവർക്ക് തള്ളിക്കൊണ്ട് പോകാനും അതുപോലെ തന്നെ വളയ്ക്കാനും തിരിക്കാനൊക്കെ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാക്കിങ് ചെയ്യാൻ വേണ്ടി പറയണത്. അപ്പോൾ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞാനത് ചെയ്യണില്ല, ഞാൻ സ്വന്തമായിട്ട് പാക്ക് ചെയ്തിട്ട് തന്നെയാണ് അവിടെ പാർസലിൽ ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് സ്വന്തമായിട്ട് പാർസലിൽ ഏൽപ്പിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എക്യുപ്മെൻറ്റ്സ്, അതായത് നമുക്ക് ആവശ്യമുള്ള തിങ്സുകളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് വേണം നമ്മൾ പാർസൽ ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഹെൽമെറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കെട്ടി വെക്കാനോ അല്ലെങ്കിൽ പൊതിഞ്ഞ് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത്, അതായത് എങ്ങനെ പാർസൽ ചെയ്യണം എന്നുള്ളത് ശേഷം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് പാക്കിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനത്തിൽ പെട്രോൾ ഒരുപാട് പാടില്ല. കാരണം വെച്ചാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഓടി എത്താനുള്ള പെട്രോൾ മാത്രം ടാങ്കിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ബോട്ടിലോ വെച്ചതിന് ശേഷം, അല്ലാത്ത പക്ഷം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യേണ്ടി വരും ടാങ്ക്. അപ്പോൾ ഞാനിപ്പോൾ കറക്റ്റ് 1 ലിറ്ററാണ് എൻ്റെ ടാങ്കിലുള്ളത് പെട്രോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്നത് വെറും 45 കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കണക്കാക്കിയിട്ട് ഞാൻ എന്താണ് എൻ്റെ വാഹനത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് പെട്രോൾ. അതുപോലെ തന്നെ പറയാനായിട്ടുള്ളത് നമ്മൾ, അതായത് നിങ്ങളെ ഇൻഡിക്കേറ്റർ, അതായത് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കവർ ചെയ്യുക. കാരണം ഇൻഡിക്കേറ്റർ ഒടിയാനുള്ള ചാൻസ് ഉണ്ട് ട്രെയിനിൽ. നമ്മൾ പാർസൽ സർവീസിൽ ഏൽപ്പിക്കുമ്പോൾ അവർ പറയുന്നത് കെയർലെസ് ആയിട്ടായിരിക്കുള്ളൂ എടുത്ത് വയ്ക്കുക. അപ്പോൾ അത് പറയാൻ പറ്റില്ല. കൂടെയുള്ള പാർസൽ ബാഗുകളായാലും ചിലപ്പോൾ ബോക്സുകളൊക്കെ ആയാലും തട്ടിയിട്ട് ഇൻഡിക്കേറ്റർ ഒടിയാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ പലരും ഇതുപോലെ റിവ്യൂവിലൊക്കെ ഇട്ടിരുന്നതുപോലെ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് നമ്മൾ ഇൻഡിക്കേറ്റർ നല്ലപോലെ കവർ ചെയ്യുക. ഇതുപോലെ ഫ്ലെക്സിബിളായിട്ട് ഇൻഡിക്കേറ്ററൊക്കെ ഒടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കവർ ചെയ്യുമ്പോൾ നന്നായിട്ട് കവർ ചെയ്യുക. അപ്പോൾ തന്നെ മിറർ അഴിക്കുക നിങ്ങൾ. അതായത് നമ്മളിവിടെ എന്തെങ്കിലും ട്രാവൽ ചെയ്യുന്ന മിറർ വേണം. റെയിൽവേ സ്റ്റേഷൻ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് സ്പാനർ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മിറർ ലൂസ് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് മിറർ ഊരി വണ്ടിയുടെ ഒപ്പം തന്നെ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി സേഫായിട്ട് അവർക്ക് ലഗേജിൽ അല്ലെങ്കിൽ എന്താണ് ട്രെയിനിൽ കയറ്റി വെക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മിറർ ഇതുപോലെ തന്നെ ഒടിയാൻ ചാൻസ് ഉണ്ട്, പൊട്ടാനും ചാൻസ് കൂടുതലാണ്, അല്ലെങ്കിൽ സ്ക്രാച്ചസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത് പാർസൽ ഓഫീസാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ പാർസൽ ഓഫീസിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഓഫീസിൽ കയറി എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ മഴ മാറിയതിന് ശേഷം വാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ എന്താണ്, പാർസൽ ചെയ്ത് കഴിഞ്ഞു. ഞാൻ കൊണ്ടുവന്ന ഷീറ്റ് കാര്യങ്ങളൊക്കെ വാഹനത്തിൽ സൈഡിൽ കെട്ടി വെച്ചേക്കണത് നിങ്ങൾ കാണാൻ കഴിയും. അതായത് ഞാൻ ഈ ഷീറ്റ് വെച്ചിട്ട് ക്ലോസ് ചെയ്തല്ലെങ്കിൽ കവർ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഐഡിയ എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്താണ് ഞാൻ വന്നത്. പക്ഷേ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആ ചേട്ടൻ പെട്രോൾ ക്ലീൻ ചെയ്യാൻ അതിനൊക്കെ ആയിട്ട് വാഹനം അങ്ങോട്ട് നീക്കി വെക്കാൻ വേണ്ടി ചോദിച്ചതിന് പക്കത്തിൽ ഞാൻ കീ കൊടുത്തതിനുള്ള ടൈമിൽ എന്താണ് ഇവർ ഓൾറെഡി പെട്രോൾ ഊറ്റുകയും പാർസൽ ചെയ്യണത്. പെട്രോളിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പെട്രോൾ കുറച്ചുണ്ടായിരുന്നു, പക്ഷെ അത് ഊറ്റിയത് എങ്ങോട്ട് പോയി എന്ന് മാത്രം ഇല്ല. ഞാൻ കൂടുതൽ ചോദിക്കാൻ നിന്നില്ല, കാരണം അത് ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ള രീതിക്ക് ഞാൻ കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്, വീട്ടിൽ നിന്ന് പോരുമ്പോൾ നമ്മളെന്താണ് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള കൃത്യമായ പെട്രോൾ വാഹനത്തിൽ വെക്കുക. കാരണം വാഹനത്തിൽ കൂടുതൽ പെട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് നമുക്കത് ചോദിച്ച് തല്ലുപിടിക്കാനുള്ള സമയം അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് മറ്റ് ഇതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന കവർ കാര്യങ്ങൾ പൊതിയണ കാര്യം അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേണമെങ്കിൽ നിങ്ങൾക്ക് കവർ ചെയ്യാം, അവർക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം അവർക്ക് നമ്മൾ എന്തായാലും ഒരു എമൗണ്ട് കൊടുക്കണം. എമൗണ്ടിനെ കുറിച്ച് ഞാൻ പറയാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഒട്ടിക്കാനായിട്ടൊരു ബാർകോഡ് കാര്യങ്ങൾ തരും. അപ്പോൾ ആ ബാർകോഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മളവിടുന്ന് ബില്ലിങ് ചെയ്ത് പ്രിൻ്റ് അടിച്ച പേപ്പർ കാണാൻ കഴിയും. അപ്പോൾ പേപ്പറിലെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ GST tax അടക്കമാണ് വരുന്നത്. അപ്പോൾ പേപ്പറിൽ എങ്ങനെയാണ് നമ്മൾ എമൗണ്ട് വന്നിരിക്കുന്നത്, വാല്യൂ വന്നിരിക്കുന്നുള്ളത് ഞാൻ ഫോം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് പ്രിൻ്റ് അടിച്ചിരുന്ന ബില്ലാണ്. നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം അവിടെ. ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ടുള്ളൊരു പേപ്പറാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തന്നിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ക്ലിയറായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമ്മുടെ ഫോം ഫില്ലിങ്ങിൽ വരുന്നതിന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫോം കൂടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കയറി വരുന്നതിന് തൊട്ട് മുന്നായിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് നോക്കി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് സെക്ഷൻ വരുന്നത് വേറെ ഒന്നുമില്ല, നമ്മളെ അഡ്രസ്സ്, പേര്, റിസീവ് ചെയ്യുന്ന ആളുടെ അഡ്രസ്സ്, ടു എങ്കടാണ്, പിന്നെ എന്താണ് നമ്മൾ പാർസൽ ചെയ്യുന്ന ഐറ്റം, മോട്ടോറാണോ മോട്ടോർ സൈക്കിളാണോ, എന്താണെങ്കിലും ഇപ്പോൾ ഒരു ലഗേജ് ആണെന്നുണ്ടെങ്കിലും ബാഗ് ആണെന്നുണ്ടെങ്കിലും അതിനെല്ലാത്തിനും സെപ്പറേറ്റ് അവിടെ ലിസ്റ്റ് എഴുതണം നമ്മൾ. അതിന് MC എന്ന് കൊടുത്തിരിക്കുന്നത്, മോട്ടോർ സൈക്കിൾ ഷോർട്ടായി കൊടുത്തിരിക്കുകയാണ്. പിന്നെ യൂസ്ഡ് വെഹിക്കിളാണോ, നമ്മുടെ പെട്രോൾ ടാങ്ക് കാലിയാണ്, അതുപോലെ തന്നെ എന്താണ് നമ്മൾ പാക്കിങ് ഫുള്ളല്ല, അതായത് not completed എന്നുള്ള രീതിക്കൊക്കെ അവിടെ എഴുതി കൊടുക്കണം. പിന്നെ ഏറ്റവും ലാസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ KG കൊടുത്തിട്ടുണ്ട്, അതായത് വെയിറ്റ്, നമ്മളെ വാഹനത്തിൻ്റെ വെയിറ്റ് RCയിലുണ്ട്, അത് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ വാല്യൂ ഫോമിൽ തൊട്ട് മേലെ അതിൻ്റെ മേലെ നമുക്കൊരു എഴുത്ത് വായിക്കാൻ പറ്റും, നിങ്ങൾക്ക് സൂം ചെയ്താൽ വായിക്കാൻ പറ്റുന്ന അറിയാൻ അതൊന്ന് നോക്കുക. ഫുൾ ക്ലാരിറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റും. വാല്യൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വാല്യൂവിൽ നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനത്തിൻ്റെ വാല്യൂ എത്രയാണ്, നമ്മളെ വാഹനത്തിൻ്റെ വില എന്ന് അവിടെ എഴുതണം. കാരണം ഏതെങ്കിലും കാരണവശാൽ നമ്മളെ വാഹനം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിലയായിരിക്കും നമുക്ക് റെയിൽവേയിൽ നിന്നും കിട്ടുക.
അപ്പോൾ നിങ്ങളുടെ വാഹനം 1 ലക്ഷം രൂപ വില വരുന്നതാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ അവിടെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ലടിക്കുന്ന സമയത്ത് അത് കൂട്ടിയായിരിക്കുള്ളൂ GST വരിക. അപ്പോൾ നിങ്ങളെ ഡെലിവറി ചാർജ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പലരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി വാഹനത്തിൻ്റെ വില കുറച്ചാണ് അതിലെഴുതുന്നത്. വാഹനത്തിൻ്റെ വില കുറച്ച് എഴുതി കഴിഞ്ഞാൽ, അതായത് 1 ലക്ഷം രൂപയുടെ വാഹനത്തിൻ്റെ 50,000 രൂപ എന്ന് അതിൽ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ GST tax കുറയുന്നതാണ്. അതായത് ട്രാവൽ ചെയ്യുന്നതിൻ്റെ GST tax കുറയും. അപ്പോൾ നമുക്ക് വരുന്ന ട്രാവലിങ് ബില്ല് അല്ലെങ്കിൽ പാർസൽ സർവീസിൻ്റെ ബില്ല് കുറയും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നോർമലായിട്ട് എല്ലാവരും ചെയ്തു വരുന്നത്. അപ്പോൾ അത് ഓഫീസിൽ നിന്ന് അവിടെ നിന്ന് പറഞ്ഞു തരും അവർ ക്ലിയറായിട്ട്. നമ്മൾ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, നെക്സ്റ്റ് ഈ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫോമിൻ്റെ ഒപ്പം നമുക്ക് കൊടുക്കേണ്ടത് വാഹനത്തിൻ്റെ RC book, അതുപോലെ തന്നെ കൊടുക്കുന്ന ആളുടെ ID proof, ID തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു പ്രൂഫിൻ്റെ കോപ്പി. ശേഷം അവർക്ക് നമ്മളെ പ്രൂഫ് ക്ലിയർ ആക്കാനായിട്ട് RC ബുക്കിൻ്റെ ഒറിജിനൽ ചോദിക്കും. ഒറിജിനൽ കാണിച്ചു കൊടുക്കുക. അത് നമ്മളെ ഫോൺ വഴിയോ പരിവാഹൻ വഴിയോ അല്ലെങ്കിൽ ഒറിജിനൽ കയ്യിൽ വെച്ചിട്ട് അത് അവർക്ക് കാണിച്ചു കൊടുക്കുക. പ്രൂഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ആ ബില്ല് പ്രിൻ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ എന്താണ് പാർസൽ ചെയ്യുന്ന ചേട്ടന്മാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പുറത്ത് യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ടാവും. അവർ നമ്മളെ ബൈക്കിൽ നമ്പർ ഇട്ട് ക്ലിയർ ചെയ്ത് തരണം. എന്നാൽ മാത്രമേ നമുക്ക് വാഹനം പാർസൽ ചെയ്യാനുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ ആദ്യത്തെ ആ ഒരു പാർട്ടിൽ ഞാൻ ബില്ലിൻ്റെ ഒരു മോഡൽ കാണിച്ചു തന്ന്. ആ ബില്ലിൽ എൻ്റെ വാഹനത്തിന് ഈടാക്കിയിരിക്കുന്ന ചാർജ് വെറും 960 രൂപയാണ്. നിങ്ങളിപ്പോൾ പ്ലാറ്റ്ഫോമിൽ എൻ്റെ വാഹനം കൊണ്ടുപോകുന്നത് കാണുന്നുണ്ടാകും. അതായത് പ്ലാറ്റ്ഫോം 2-ലേക്ക്, അതായത് 1-ൽ നിന്ന് 2-ലേക്കാണ്, ചെന്നൈയിലോട്ടാണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ അതിന് ട്രെയിൻ വരുന്ന ലഗേജ് കയറ്റുന്ന ഭാഗത്തായിട്ട് നമ്മളെ വാഹനം കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് നിർത്തും. അപ്പോൾ ഞാൻ പോകുന്ന അതേ ട്രെയിനിൽ തന്നെയാണ് ഇത് കയറ്റിക്കൊണ്ട് പോകാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് മുൻകൂട്ടി കണ്ടിട്ട് എന്താണ് എൻ്റെ ട്രെയിൻ സമയം എന്ന് പറയണത് ഒരു 6:45-നാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ, അതിന് മുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 3 മണിക്കൂറോ 4 മണിക്കൂറോ മുന്നേ നമ്മൾ പാർസൽ സർവീസിൽ എത്തേണ്ടതാണ്. അതായത് നമ്മൾ എപ്പോഴാണോ പോകുന്നത് അതിനൊരു 4 മണിക്കൂറോ 3 മണിക്കൂറോ മുന്നേ പാർസൽ സർവീസിൽ എത്തിക്കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ നേരത്തെ വന്ന് കാര്യങ്ങൾ ക്ലിയറാക്കാം. പരിചയമുള്ള ആളാണ് വരുന്നതെങ്കിൽ അതിനനുസരിച്ച് സമയം കണക്കുകൂട്ടി വന്നാൽ മതിയാകും. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും പ്രൊസീജിയറുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വാഹനം പ്ലാറ്റ്ഫോമിൽ ലഗേജ് കയറ്റുന്ന കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ കോച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മളെ വാഹനം എത്തിക്കുള്ളൂ. ഓക്കെ, നമുക്കിനി റൈറ്റിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞ ബില്ല് ഫസ്റ്റ് സെക്ഷൻ വരുന്നത് ഓഫീസ് ബില്ല്, അതായത് പാർസൽ സർവീസിൽ നമുക്ക് ഓഫീസ് ബില്ല് വരുന്നത് 960 രൂപ. ഓരോ വാഹനത്തിൻ്റെ വിലയും വെയിറ്റും അനുസരിച്ച് GST ടാക്സും വ്യത്യാസം വരും. അപ്പം അതിനനുസരിച്ച് എമൗണ്ട് മാറാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് വന്നത് 960 രൂപ. നിങ്ങൾ പ്ലസ് ചെയ്തോളൂ. ഞാനവിടെ നമ്മളെ വാഹനം പൊതിഞ്ഞതിന്, അതായത് ഇതുപോലെ കവർ ചെയ്തതിനും അവർക്ക് വേണ്ടി, അതായത് പുറത്ത് കണ്ട യൂണിഫോം ഇട്ട ചേട്ടന്മാർക്ക് കൊടുത്തത് 600 രൂപ. അപ്പം മൊത്തം 960 പ്ലസ് 600. ഇനി എൻ്റെ വാഹനം ട്രെയിനിൽ എന്നോടൊപ്പം കയറ്റുകയാണ് ഉണ്ടായിരുന്നത്. അതായത് ഞാൻ കയറിയ സെയിം ട്രെയിനിൽ ചെന്നൈ സെൻട്രൽ, അതായത് ആലപ്പി സൂപ്പർ എക്സ്പ്രസ്സിലാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെന്ന് ചെന്നൈയിൽ ഇറങ്ങിയപ്പോൾ തന്നെ വാഹനം എനിക്ക് കാണാൻ പറ്റി. ഓക്കെ, വാഹനം കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സമാധാനം, നമ്മളെ കൂടെ തന്നെ വാഹനം വന്നു എന്നുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ ഇവിടെയാണ്, എന്താണ് എന്ന് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്നൈ സെൻട്രലിൽ വെളുപ്പിനി റീച്ച് ആയതിനു ശേഷമുള്ളതാണ്. ഓക്കെ, പറഞ്ഞതുപോലെ റെയിൽവേ ജീവനക്കാരെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ അടുത്തേക്ക് വരുന്ന ഈ ചുമട്ട് തൊഴിലാളികൾ, അവരിൽപ്പെട്ട ആളുകളാണ് ഇത് ഡീല് ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ അവരിലൊരാൾ വന്നിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അത് bike ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓഫീസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഭാഗത്തേക്ക് ചെന്നപ്പോൾ എന്താ, നമ്മളെ വാഹനം അവിടെയുണ്ട്. ചെയ്യേണ്ടത് നമ്മളുടെ കയ്യിൽ തന്നിരുന്ന ബില്ല് നമ്മൾ ഓഫീസിൽ, അതായത് നമ്മൾ റിസീവ് ചെയ്യുന്ന സ്ഥലം ഏതാണോ ആ അവിടെയുള്ള ഓഫീസിൽ ചെന്നിട്ട് എന്താണ് നമ്മൾ പേപ്പർ കാണിച്ച് അവിടെ നിന്ന് റിസീവ് ചെയ്യാനുള്ള പേപ്പർ നമ്മൾ പ്രിൻ്റ് അടിച്ച് വാങ്ങേണ്ടതാണ്. അപ്പോൾ നമ്മൾ ബില്ല് കൊടുത്തിട്ട് നമ്മൾ റിസീവ് ചെയ്യാനുള്ള പേപ്പർ പ്രിൻ്റ് അടിച്ച് വാങ്ങിയ ശേഷം അവിടെ ചെക്ക് ചെയ്യാനായിട്ടൊരു സാറുണ്ടാവും. അപ്പോൾ ആൾക്ക് നമ്മൾ 100 രൂപ കൊടുക്കണം. അതിന് ബില്ലോ നിയമമോ ഒന്നുമില്ല. അതും അവർ പറയുന്നത് പോലെ നമ്മളെ വണ്ടി ചെക്ക് ചെയ്ത് ടിക്കറ്റിന് ശേഷം ഒരു 100 രൂപ ചോദിക്കും. 100 രൂപ കൊടുക്കുക. കാരണം അത് ചോദ്യം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വണ്ടിയെ കൊണ്ട് അവിടെ നിന്ന് പോകാൻ പറ്റില്ല. കാരണം അത് നമ്മളെ ഏരിയ അല്ലാത്തത് കൊണ്ട് നമുക്ക് അവിടെ നിന്ന് തർക്കിക്കാനോ പറ്റില്ല. നെക്സ്റ്റ് നമ്മളെ വാഹനം തള്ളിക്കൊണ്ട് പോകുന്ന ഈ വ്യക്തി എന്ന് പറയുന്ന ഈ ഒരാൾ നമ്മളെ വാഹനം റോഡ് സൈഡിൽ കൊണ്ടുപോയിച്ച് നമ്മൾ പാക്കിംഗ് ഒക്കെ വിടിയിച്ചതിന് ശേഷം ആൾ എന്നോടൊരു 200 രൂപ ചോദിച്ചു. ആളായിട്ട് ബാർഗെയിൻ ചെയ്യാൻ നോക്കിയെങ്കിലും ആൾ സമ്മതിച്ചില്ല. 10 വർഷമായിട്ട് ആൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇതേ രീതിയിലാണ് ഒരു സൈക്കിളിന് പോലും 100 രൂപ ആൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ട്രാവലിങ്ങിൽ അല്ലെങ്കിൽ parcel service ഇൽ വരുന്ന ചാർജസുകൾ ഇതൊക്കെയാണ്. തുടക്കം മുതൽ വരുന്നതിൽ മൊത്തമായിട്ട് നമുക്ക് കമ്മീഷൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കണക്ക് കൂട്ടുക. അവിടെ നിന്ന് ലഗേജ് കയറ്റിയപ്പോൾ എനിക്ക് 600 രൂപയും ഇവിടെ ഇറക്കുന്നതിന് അവർ ചുമട്ട് തൊഴിലാളികൾക്ക് 300 രൂപയും ടോട്ടലായിട്ട് വന്നു. അപ്പോൾ ശേഷം ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൽ പെട്രോളില്ല.
എന്റെ പൊന്നു മക്കളെ, പെട്രോൾ ഇല്ലാത്ത കാരണം ഭയങ്കര സീനാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോ ഇവിടുന്ന് സ്ട്രൈറ്റ് കാണുന്ന ഹൈവേ ആണ്. ഒരു 1.5 കിലോമീറ്റർ വണ്ടി തള്ളണം. 1.5 കിലോമീറ്റർ വണ്ടി തള്ളിയാലേ പെട്രോൾ അടിക്കാൻ പറ്റുള്ളൂ. കാരണം അവരിവിടെ ബ്ലാക്കിൽ വിൽക്കണത് ഒരു കുപ്പി, അതായത് 1 ലിറ്റർ പെട്രോളിന് 200 രൂപയായിട്ടാണ്.
അപ്പൊ അത് വാങ്ങി നമുക്ക് ഓടിക്കാനായിട്ട് മുതലിക്കില്ല. ഇപ്പൊ തന്നെ കുറെ കാശ് കൊടുത്ത് ക്യാഷിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ മൊത്തത്തിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്തായാലും ഇനിയിപ്പോ 1.5 കിലോമീറ്റർ തള്ളിയിട്ടാണ് ഞാൻ പെട്രോൾ അടിച്ചിട്ട് നമ്മുടെ ആ ലൊക്കേഷനിൽ എത്തിയിട്ട് എന്തായാലും ബാക്കി വിവരങ്ങളൊക്കെ പറയാം.
ആകെ എനിക്കൊരു ആശ്വാസമായിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പെട്രോളിന് പൈസ കുറവായത് കൊണ്ട് തന്നെ പെട്രോൾ അടിക്കുന്നതിലൊരു തൃപ്തി എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ എൻ്റെ കീ ഒടിച്ച് വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് പെട്രോൾ കിട്ടിയപ്പോൾ തന്നൊരു ഗിഫ്റ്റാണ്. കാരണം റിമോട്ട് കൺട്രോള് കീ ആയതുകൊണ്ട് അത് ഒടിച്ചാണ് കയ്യിൽ തന്നത്. അതും നമ്മൾ സൂക്ഷിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ.
ആ ഗൈസ്, ഇപ്പോൾ പെട്രോൾ പമ്പിലാണ് പെട്രോളൊക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മ നേരെ അങ്ങോട്ട് പോകണം. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് സെറ്റ് ആക്കണം. വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഹൈവേയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതായത് നമ്മൾ വാഹനം കൊണ്ടുവന്നതും അതുപോലെ തന്നെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ മൊത്തമായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. കാരണം അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കമ്മീഷൻ പ്രശ്നങ്ങൾ, പിന്നെ ഫണ്ടിൻ്റെ കുറച്ച് ഇതുകൾ. അതായത് നമുക്ക് ഇതുപോലൊരു ബില്ല് അവിടെ നിന്ന് അടിച്ചു തരും. അതിൽ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്നത് ഒരു 900 സംതിങ് ആണ് എനിക്ക് വന്നത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നമ്മ പാക്കിങ്ങിനും അതുപോലെ തന്നെ എന്താണ് ലോഡിങ് ചാർജായിട്ട് 600 രൂപ കൊടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ചെന്നൈയിലെത്തിയപ്പോൾ നമുക്ക് സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അത് എൻക്വയറി ചെയ്തിട്ട് നമുക്കത് അവർ ചെക്ക് ചെയ്ത് തരുന്നതിന് ഒരു 100 രൂപ കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ബന്ധമില്ലാത്തൊരാൾ വന്നിട്ട് ഈ നമ്മൾ ഈ വണ്ടി വെളിയിൽ കൊണ്ടിട്ട് പാക്കിങ്ങൊക്കെ റിമൂവ് ചെയ്ത് തരുന്നതിനായിട്ട് നമ്മൾ അയാൾക്കൊരു 200 രൂപ കൊടുക്കണം. വേറെ ഓഫീസിൽ വേറെ ചാർജും കാര്യങ്ങളൊന്നുമില്ല. ഡെലിവറി നമ്മൾ റിസീവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് എന്താണ് റിസീവ്ഡ് ബില്ലായിക്കുള്ള അടിച്ചു തരാം, വേറെ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിൽ ഞാൻ അത്യാവശ്യം മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കമൻറ്റ് ചെയ്യുക. ഞാനത് കൂടുതൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും എടുത്ത് അയച്ചു തരുന്നതാണ്. Okay, thank you.